ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹം ഇരിക്കുന്ന എം.എൽ.എമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. DCC secretary K Ajith Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിണറായി സർക്കാർ നീതി പാലിക്കുക.
ഗുണ്ടാ സർക്കാർ നീതി പാലിക്കുക.
ഗുണ്ടാ സർക്കാർ നീതി പാലിക്കുക.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുക എന്ന ആവശ്യവുമായി നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല സത്യാഗ്രഹം ഇരിക്കുന്ന എം.എൽ.എമാരായ സനീഷ് കുമാർ ജോസഫ്, എം.കെ.എം. അഷറഫ് എന്നിവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഡിസിസിയുടെ ആഹ്വാനപ്രകാരം മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഹാരീഷിന്റെ അധ്യക്ഷതയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പരിപാടി DCC secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി.ജി. ജയദീപ്, പുതുരുത്തി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ.ടി. ജോയ്, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ എ.പി. ദേവസി, ഇ.പി. ജയപ്രകാശ്, ഫിലിപ്പ് ജേക്കബ്, മണ്ഡലം ഭാരവാഹികളായ കെ.എ. രാജീവ്, പി.പി. ജോസ്, അനന്തകൃഷ്ണൻ, മജീദ്, സി.ബി. മോഹൻദാസ് ആര്യമ്പാടം, രതീന്ദ്രൻ, എം.എം. മുരളീധരൻ, ബിജു ഇഗ്നേഷ്യസ്, സിജോ അത്താണി, ഷംസുദ്ദീൻ, ശശികുമാർ എം.ആർ., രവി സിദ്ദിഖ്, സുധീഷ് ജോയ് സി.വി., ജെയിംസ് രാധാകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
You are watching VCV News.